സംസ്ഥാന ടെക്നിക്കൽ സ്ക്കൂൾ കായിക മേളയാണ് നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് എന്നീ തീയതികളായിട്ട് പാലാ മുൻസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. കേരളത്തിലുടനീളം മുപ്പത്തൊമ്പത് ടെക്നിക്കൽ ഹൈസ്കൂളുകളും I H R ഡിയുടെ കീഴിൽ വരുന്ന ഒൻപത് സ്കൂളിലെയും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന, ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു വലിയ കായിക മാമാങ്കമാണ് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഈ മൂന്ന് ദിവസങ്ങളായി നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ രണ്ട് മാസം മുന്നേ തന്നെ ഒരു സംഘാടക സമിതി ആ, രൂപീകരിക്കുകയും ഏകദേശം പതിനേഴോളം സബ് കമ്മിറ്റികൾ ആ, രൂപീകരിക്കുകയും തുടർച്ചയായി ചിട്ടയോടെ ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്ത് നമ്മളതിൻ്റെ ഉദ്ഘാടനത്തോട് അടുത്ത് നിൽക്കുകയാണ്. നവംബർ ഇരുപത്തൊമ്പത് വൈകുന്നേരം മൂന്ന് മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ എം പിമാരായ ജോസ് കെ മാണി, ആ, ഫ്രാൻസിസ് ജോർജ്, വിവിധ ആ, പ്ര- ജന- ജനപ്രതിനിധികൾ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ശനിയാഴ്ച, ഞായറാഴ്ച എന്നീ ദിവസങ്ങളിൽ മത്സരം നടക്കുകയും സമാപന സമ്മേളനം ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്ത് ആ, ആരംഭിക്കുന്നതോടുകൂടി ഈ ആ, മേള അവസാനിക്കുകയാണ്. ഈ കുട്ടികൾക്ക് മൂന്ന് ദിവസം വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തുന്നത് ഗവൺമെൻറ് ടെക്നിക്കൽ സ്കൂൾ പാലയാണ്. മൂന്ന് ദിവസത്തേക്ക് വേണ്ട ആ കുട്ടികളുടെ താമസം, ഭക്ഷണം, അവരെ അനുഗമിക്കുന്ന അധ്യാപകർ, അവരെ ടീം മാനേജേഴ്സ്, ഇവരെല്ലാവരെയും നമ്മൾ ഈ മൂന്ന് ദിവസത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു വലിയ തുക തന്നെയാണ് നമ്മൾ ഇതിൻ്റെ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം പതിനാറ് ലക്ഷത്തോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ മേളയിൽ ആ, സർക്കാരിൻ്റെ ഒരു സഹായം, അതോടൊപ്പം തന്നെ എല്ലാ ടെക്നിക്കൽ സ്കൂളിൻ്റെയും ഒരു വിഹിതം, അത് പോരാഞ്ഞിട്ട് നമ്മൾ പുറമേയുള്ള പഞ്ചായത്തുകളിൽ നിന്നുള്ള ഒരു വിഹിതം, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫണ്ട് നമ്മൾ കണ്ടെത്തുന്നത്. ഈ ഒരു മേള ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിനായിട്ട് നമുക്ക് ഈ പബ്ലിസിറ്റിയുടെ ഒരു വലിയ ആവശ്യം തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ, ഈ മേളയ്ക്ക് വേണ്ട എല്ലാ സഹകരണവും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
പാലായുടെ മണ്ണിലേക്ക് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ ടെക്നിക്കൽ ഹൈസ്കൂളുകളുടെ സംസ്ഥാന കായികമേള വിരുന്നിനെത്തുകയാണ്. പാലായുടെ പാരമ്പര്യവും പ്രൗഢിയും പഴമയും എല്ലാം ഉതകുന്ന രീതിയിലേക്ക്, പര്യാപ്തമായ രീതിയിലേക്ക് ഈ മേള വിജയകരമാക്കുന്നതിന് വേണ്ടി മികച്ച കായിക താരം കൂടിയായിരുന്ന പാലായുടെ ബഹുമാനപ്പെട്ട നിയമസഭാ സാമാജികൻ മാണി സി കാപ്പൻ അവരുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ആകെയുള്ള നാൽപ്പത്തിയെട്ട് ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്ന് എത്തുന്ന ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങളുടെ വിസ്മയകരമായ പ്രകടനങ്ങൾക്കാണ് വിലോഭനീയമായ പാലാ മുൻസിപ്പൽ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. നിരവധി റെക്കോർഡുകൾ ഈ മേളയിൽ പിറക്കപ്പെടും എന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. പാലായുടെ മണ്ണിലേക്ക് എത്തുന്ന കേരളത്തിലെ എല്ലാ ടെക്നിക്കൽ സ്കൂളുകളിൽ നിന്നുള്ള കായിക താരങ്ങൾ, അതുപോലെ അവരെ അനുഗമിക്കുന്നവർ, പരിശീലകർ അടക്കമുള്ളവർക്ക് മൂന്ന് ദിവസങ്ങളിലായി ആവശ്യത്തിനുള്ള താമസ സൗകര്യം, ഭക്ഷണം ഒക്കെ ഒരുക്കുവാനും പാലാ ഗവൺമെൻറ് ടെക്നിക്കൽ സ്കൂളിൻ്റെ നേതൃത്വത്തിലുള്ള സംഘാടകർ പ്രതിജ്ഞാബദ്ധരാണ്. അതുപോലെ തന്നെ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മേള സംഘടിപ്പിക്കുമ്പോൾ ഈ നാടൊന്നാകെ ഈ മേളയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്ന ആവേശകരമായ ഒരു കാഴ്ചയും സംഘാടകരെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പാലാ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു പങ്കും നമ്മളിവിടെ എടുത്തു പറയുകയാണ്. ഈ മേളയുടെ വിജയകരമായ നടത്തിപ്പിന് നിരവധിയായിട്ടുള്ള അലുമിനി അസോസിയേഷനുകൾ ഇതിനോടകം തന്നെ സ്കൂളിലെത്തുകയും അവരുടെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ നാട് ഒന്നാകെ ഏറ്റെടുത്തിട്ടുള്ള മൂന്ന് പതിറ്റാണ്ടുകൾ മുമ്പ് എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പാലയ്ക്ക് ഇതുപോലെയുള്ള ഒരു വലിയ മേള നടത്തുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആ മേള ഏറ്റവും വിജയകരമായിരുന്നുവെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന മേള ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന തരത്തിലേക്ക് ഏറ്റവും ഉജ്ജ്വലമാക്കി പരിശ്രമിപ്പി പരിസമാപ്തി കുറിക്കുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.